ഹായ്. അങ്ങനെ നമ്മള് മൂന്ന് ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഊട്ടി ഒരു വിട പറയാൻ പോവുകയാണ്. അപ്പൊ ദാ ഞങ്ങളെല്ലാരും കൂടെ എല്ലാരും കൂടെ അടിച്ച് പൊളിച്ച് തിമിർത്തിട്ട് പോവുകയാണ് കേട്ടാ. അപ്പൊ എങ്ങനെ ഇന്നത്തെ ഈ ട്രിപ്പ് എന്ന് പറയുന്നത് അടി പൊളി ഒരു ട്രിപ്പായിരുന്നു. നമ്മുടെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു? ആരും കേട്ടില്ല. നമ്മുടെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ഇവിടെ ഇവിടെ ശ്രദ്ധിക്കരുത്. നമ്മുടെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി തിമിർത്ത്.
തിമിർത്ത. ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഊട്ടിയോട് ഇവിടെ അറിയാം. ബൈ.
ചേച്ചിക്ക് വേണ്ടേ ബൈ?
ബൈ.
ദാദാ രണ്ട് സെന്റൻസ് പറഞ്ഞു. ടൂറിന് പോയതിനെ പറ്റി രണ്ട് സെ- രണ്ട് സെന്റൻസ് പറഞ്ഞു.
ടൂറ് നല്ലതായിരുന്നു. എല്ലാവരും നന്നായി എൻജോയ് ചെയ്തെന്നാണ് വിചാരിക്കുന്നത്.
റാണി ടീച്ചറിന്റെ കയ്യിൽ കൊടുത്തു. അങ്ങ് റാണി ടീച്ചറിന്റെ കയ്യിലോട്ട് കൊടുക്കും. ആ മഞ്ജുഷ
ടൂറ് അടിപൊളിയായിരുന്നു. തിമിർത്ത്.
റാണി ടീച്ചറെ കൊടുത്തു.
സംസാരിക്കുന്നു,
അങ്ങനെ പാസ് ചെയ്തു.
പോ പോ, പാസ് ചെയ്തു.
അങ്ങ് പുറകിലോട്ട് പോ. അത് പാസ് ചെയ്ത് പാസ് ചെയ്ത്. സൂപ്പർ ആയിരുന്നു ടൂറ്. അടിപൊളി പ്രോഗ്രാം. തിമിർത്തു.
എല്ലാരും തിമിർപ്പിലേക്ക് വരിക.
ടൂറ് നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല തണുപ്പുമായിരുന്നു.
Enjoyed very much. A wonderful journey. Hoping this will continue in the coming further years.
ഇനി അടുത്ത്
നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ടൂർ എൻജോയ് ചെയ്തു.
ടൂർ അടിപൊളിയായിരുന്നു. ക്ലൈമറ്റ് ഒക്കെ നല്ലതായിരുന്നു. സ്ഥലമൊക്കെ കൊള്ളായിരുന്നു. എൻജോയ് ചെയ്തു. ടൂറ് അടിപൊളിയായിരുന്നു. എന്തൊരു തണുപ്പെന്ന് പറഞ്ഞാൽ തണുപ്പ് തന്നെ, സീനായിരുന്നു. ഈ ലോകത്ത് എനിക്ക് മറക്കാൻ പറ്റാത്ത ടൂർ.
സൂപ്പറായിരുന്നു, അടിപൊളി. സൂപ്പർ ടൂറായിരുന്നു. നല്ല ക്ലൈമറ്റ്, നല്ല ഫുഡ്, എല്ലാം അടിപൊളിയായിരുന്നു.
നല്ല ക്ലൈമറ്റ് ആയിരുന്നു, കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.